Hi dears, Anika Designs നിന്ന് 599 ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. Unstitched churidar materials with lining, അതായത് 4 പീസ് സെറ്റ് ആണ്. നമ്മൾ ദുപ്പട്ട ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ടോപ്പ് മെറ്റീരിയൽ, ബോട്ടം മെറ്റീരിയൽ, കൂടാതെ ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള 4 പീസ് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, DM ചെയ്താലോ അനിക ഡിസൈൻസിന്റെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലോ മതിയാവും. ഹെവി ഡിമാൻഡഡ് ഐറ്റം ആണ്, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ഉറപ്പാണ്. അപ്പോൾ വീഡിയോ കണ്ടാലുടൻ തന്നെ മെസ്സേജ് അയക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കളറിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. പാകിസ്ഥാനി എന്താ പറയുക കോൺസെപ്റ്റില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള മിറർ വർക്കിന്റെ, പേപ്പർ മിറേഴ്സ് അല്ല, ഒറിജിനൽ മിറേഴ്സ് ആണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാൻ ആക്ച്വലി ഈ ഒരു ഫ്രോക്ക് ഇട്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ള ഇതിന്റെ ദുപ്പട്ട കണ്ടോ, പാകിസ്ഥാനി കോൺസെപ്റ്റിൽ തന്നെ മിറർ വർക്കിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ 4 വശത്തും ലേസോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ബോട്ടം ലൈനിങ് നമ്മൾ ആ ഒരു യെല്ലോ കളർ ടോണിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ക്ലോസ് അപ്പിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പാകിസ്ഥാനി കോൺസെപ്റ്റ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഫ്രണ്ട് ഫുള്ള് നമ്മളെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് അതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം. 2.25-നേക്കാളും നമുക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. 599 ഫ്രീ ഷിപ്മെന്റിന് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഫസ്റ്റ് കളർ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ ചാർട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 4 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മിറേഴ്സ് ആകുമ്പോഴേ ഒട്ടിപ്പിടിക്കും കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റി ഇത്രയും അഫോർഡബിൾ ആയിട്ട്, അതായത് 1000 രൂപ ഉണ്ടെങ്കിൽ 1000 രൂപ വേണ്ടേ, ലൈനിങ് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി സ്റ്റിച്ചിങ് കോസ്റ്റ് എത്ര, 300 രൂപ വരുമോ ചുരിദാറിൻ്റെയൊക്കെ? ഡിപ്പെൻസ് ആണ്, ഓരോ സ്ഥലത്ത് ഓരോന്നാണ് കേട്ടോ. അപ്പം എന്താ പറയുക, 599 ഒരു 799 ആ ഒരു റേഞ്ച്. ഈവൻ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാമെന്നുണ്ടെങ്കിൽ അതിനും ചാർജസ് ഇല്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കളറാണ് ആക്ച്വലി ഈ ഒരു എന്താ പറയുക മജന്ത പിങ്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള എറിച്ച് നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കിൻ ഫെയർ ആ ഒരു കാര്യം പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറച്ച് നല്ല ഫെയർ ഉള്ളവർക്ക് ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട്, ബ്രൈറ്റൺ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. 4 വശത്ത് നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയുടെ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അതിന്റെ ബോട്ടും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു 599 റേറ്റിന് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഞാൻ പറയട്ടെ, എവിടെ വേണേ സെർച്ച് ചെയ്തോ. ഈവൻ എന്താ പറയുക നമ്മുടെ എന്താ പറയുക, തുണിയുടെ ബിഗ് മാർക്കറ്റ് എന്നൊക്കെ പറയുന്നത് സൂറത്ത് സൈഡൊക്കെയാണല്ലേ, അല്ലെങ്കിൽ എന്താ പറയുക ജയ്പൂർ സൈഡൊക്കെ. നിങ്ങൾക്ക് അവിടെയൊക്കെ നോക്കിയാലും നിങ്ങളിനി ഏത് എന്താ പറയുക വെണ്ടറിൻ്റെ അടുത്ത് ചെന്നാലും ഈ ഒരു ഐറ്റം 599 ഹോൾസെയിലിന് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല. അത്രയും അഫോർഡബിൾ റേറ്റിലാണ് അനിക കൊണ്ടുവന്നിരിക്കുന്നത്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. അതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം. ഇത് വാങ്ങാതെ പോയാൽ വൻ നഷ്ടമാണ്. നിങ്ങൾക്കിത് ഷോപ്പിൽ ചെന്നാൽ 899-നും ഇൻസ്റ്റാഗ്രാം സൈറ്റുകളിലൊക്കെ ഇതിനേക്കാളും റേറ്റിൽ കിടപ്പുണ്ട്. 899 പ്ലസ് ഷിപ്പിങ്ങിനൊക്കെ കിടപ്പുണ്ട്. Anika 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കണ്ണടച്ച് വാങ്ങിച്ചോ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. ഒന്നിൽ DM ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ Anika Designs-ന്റെ Whatsapp നമ്പറിലേക്ക് ഡയറക്റ്റ് DM ചെയ്താലും മതിയാവും. ഓക്കെ, അപ്പോൾ വേഗം തന്നെ മെസ്സേജ് അയക്കുക. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. 5 to 10 working ഡേയ്സിനുള്ളിൽ ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.